ഷിരൂരിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറി പൂർണ്ണമായി കരയിലെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടത് പ്രകാരം ലോറിയുടെ ക്യാബിൻ പൂർണ്ണമായും പുറത്തെടുക്കാനാണ് ശ്രമം. ഇതിനുള്ള ദൗത്യം പുരോഗമിക്കുകയാണ്. ഷിരൂരിൽ നിന്ന് അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ ഫലം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ജോസഫ് അഗസ്റ്റിൻ അവിടെ നിന്നും ചേരുന്നുണ്ട്. ജോസഫ്, ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ദൗത്യം ഇപ്പോൾ എങ്ങനെ പുരോഗമിക്കുന്നു? അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങൾ കൂടി.
ലിബീഷ്, ഈ ലോറി പൂർണ്ണമായും കരയ്ക്കെത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഗംഗാവാലി പുഴയുടെ കരയോരത്ത് എത്തിയിരിക്കുന്നു. ഈ കുടുംബം പ്രധാനമായും ഇപ്പോൾ ആവശ്യമുന്നയിക്കുന്നത്, അതായത് അർജുൻ്റെതായ വസ്തുക്കൾ എന്തെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ ആ ക്യാബിനിൽ നിന്ന് പൂർണ്ണമായി പുറത്തെടുക്കണം എന്നതാണ് ഈ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. നമ്മൾ രാവിലെ കണ്ടതാണ് ഈ ക്യാബിനുള്ളിൽ അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അതുപോലെ തന്നെ അർജുന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന പല വസ്തുക്കളും ഈ ക്യാബിനുള്ളിൽ തന്നെയുണ്ട്. അത് പൂർണ്ണമായും പുറത്തെടുക്കണമെന്നൊരു ആവശ്യമാണിപ്പോൾ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനോട് ജില്ലാ ഭരണകൂടവും അനുകൂല നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാവുന്നത് പോലെ എഴുപത് ദിവസം പിന്നിട്ടപ്പോഴാണ് അർജുനെ കണ്ടെത്താൻ സാധി സാധിച്ചത്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഈ ശരീരത്തിന്റെ എൺപത് ശതമാനം ഭാഗം കണ്ടെത്തിയിരുന്നു. ഇരുപത് ശതമാനം ഭാഗം ഇനിയും ക്യാബിനുള്ളിൽ അവശേഷിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ മൃത മൃതദേഹത്തിന്റെ മറ്റു ഭാഗങ്ങൾ കൂടി കണ്ടെത്താനുള്ള ശ്രമമാണ് ഇന്ന് പ്രധാനമായും നടത്തുക. അതിന് ആവശ്യമായത് ഈ പുഴയിൽ പുഴയിൽ കരയും ചേർന്ന ഭാഗത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ വാഹനം സ്ഥിതി ചെയ്യുന്നത്. അത് പൂർണ്ണമായും കരക്കെത്തിച്ചാൽ മാത്രമേ ഈ ക്യാബിനുള്ളിലെ വസ്തുക്കൾ പുറത്തെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഈ ലോറി അടക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ ഇന്നത്തെ പ്രധാനപ്പെട്ട ദൗത്യം ഈ പുഴയിൽ നിന്നും ഈ കരയ്ക്ക് ഈ ലോറി കയറ്റുക എന്നുള്ളതാണ്. അവിടെ നിന്നും ഈ അർജുൻ്റെതായ വസ്തുക്കൾ കണ്ടെത്തുക, അത് കുടുംബം ആവശ്യപ്പെട്ടതാണ്. കുടുംബം അത്തരത്തിൽ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. മറ്റ് നടപടിക്രമങ്ങൾ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഡി എൻ എയുടെ സാമ്പിളുകൾ ഇന്നലെ തന്നെ ശേഖരിച്ചിരുന്നു. അത് എത്രയും വേഗം അതിന്റെ ഫലം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഈ ജില്ലാ ആശുപത്രിയിലാണ് ഇപ്പോൾ മൃതദേഹം അടക്കം സൂക്ഷിച്ചിട്ടുള്ളത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഫലം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ നാളെ വൈകിട്ടോടുകൂടി ഇതിന്റെ ഫലം കണ്ടെത്താൻ ഫലം ലഭിക്കുമെന്നും അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് പ്രധാനമായും അറിയാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഡി എൻ എ ആവശ്യമില്ല എന്ന് കുടുംബം പറഞ്ഞിരുന്നുവെങ്കിലും നിയമ നിയമ തടസ്സങ്ങൾ അതിന് വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇത്തരത്തിൽ രണ്ടു പേരുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്താനുള്ളൊരു സാഹചര്യമുണ്ട്. അതായത് കന്നഡിഗരായ ജഗന്നാഥും ലോകേഷും അവരുടെ കുടുംബം ഒരുപക്ഷെ ആരോപണമായി ഉന്നയിച്ച് രംഗത്ത് വരികയാണെങ്കിൽ അത് പിന്നീട് വലിയ പ്രതിസന്ധികളിലേക്ക് നീങ്ങും. അതുകൊണ്ടാണ് നിയമപരമായി തന്നെ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം തങ്ങൾക്ക് ലഭ്യമാക്കിയാൽ മതി എന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ നടപടികളും എത്രയും വേഗം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇന്ന് പ്രധാനമായും മറ്റ് മറ്റ് രണ്ടു പേർക്ക് വേണ്ടിയും ഡ്രഡ്ജർ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഡ്രഡ്ജർ പൂർണ്ണമായും നിർത്തിവെക്കുന്നില്ല, വരും ദിവസങ്ങളിലും തുടരും എന്ന് തന്നെയാണ്, ഈ കാണാതായവരെ കണ്ടെത്തുന്നത് വരെ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ കാർവാർ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക നടപടികളും നിയമ നടപടികളും എല്ലാം തന്നെ പുരോഗമിച്ചിരിക്കുകയാണ്. ഈ കരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള, അതായത് ലോറി ഇപ്പോൾ പുഴയും കരയും ചേരുന്ന ഭാഗത്താണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അത് പൂർണ്ണമായും കരയ്ക്കെത്തിച്ച് ക്യാബിനുള്ളിലെ അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, അർജുൻ്റെതായ വസ്തുക്കൾ, അർജുന്റെ ശരീരഭാഗങ്ങൾ പൂർണ്ണമായും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ക്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. രബീഷ്.
ശരി ജോസഫ്, ലോറി പൂർണ്ണമായും കരയിലെത്തിക്കാനുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ അർജുന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ, ഡി എൻ എ പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ്. വിവരങ്ങളാണ് ജോസഫ് അഗസ്റ്റിൻ നൽകിയത്.